നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു. ഞാൻ P R S ആശുപത്രിയിൽ ഷോൾഡർ ആൻഡ് sportsinjury യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ടാകാം, അല്ല നമ്മുടെ ആർക്കെങ്കിലും അറിയുന്നവർക്കുണ്ടായിട്ടുണ്ടാകാം, ആങ്കിൾ സ്പ്രെയിൻ വളരെ കോമൺ ആണ്. എല്ലാവർക്കും അവരുടെ ലൈഫ് ടൈമിൽ ഒരു പ്രാവശ്യമെങ്കിലും ആങ്കിൾ സ്പ്രെയിൻ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആങ്കിൾ സ്പ്രെയിനിനെ കുറിച്ചാണ്. എന്താണ് ആങ്കിൾ സ്പ്രെയിൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാലില് കാലിലൊരു എന്താ പറയുന്നത്, നമ്മളൊരു ഇഞ്ചുറി ഉണ്ടാകുന്നു, കാറ് മടങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ഒരു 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 ടോർഷണൽ ഇഞ്ചുറി ഉണ്ടാകുന്നു, അതാണ് ആങ്കിൾ സ്പ്രെയിൻ. നമ്മളിത് പലപ്പോഴും സ്പോർട്സ് എന്തെങ്കിലും കളിക്കുമ്പോഴോ അല്ലെങ്കിൽ പടി ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് നിന്നിടത്ത് നിന്നിങ്ങനെ തിരിയുമ്പോഴോ അല്ലെങ്കിൽ കുഴിയിൽ കാല് വീഴുമ്പോഴോ ആണ് ഇതുണ്ടാകുന്നത്. പലപ്പോഴും നമുക്ക് തന്നെ ഇത് ചെറിയൊരു ഐസൊക്കെ വെച്ച് ചെറിയ മരുന്നൊക്കെ എടുത്ത് കുറച്ച് റെസ്റ്റ് എടുക്കുമ്പോൾ മാറാറുണ്ട്. പക്ഷേ ചിലപ്പം അതിഅസഹനീയമായ വേദന വന്ന് നമ്മളെ നമുക്ക് നമ്മളെ അത് ഡെബിലിറ്റേറ്റ് ആക്കാറുണ്ട്. അപ്പോൾ എന്താണ് ആങ്കിൾ സ്പ്രെയിൻ, എന്ത് കാരണമാണ് ഇതുണ്ടാകുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സിവിയറിറ്റി, ഇത് ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വാർണിംഗ് സൈൻസ്, നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്, എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ആങ്കിൾ സ്പ്രെയിൻ പൊതുവെ യൂഷ്വലി രണ്ട് ടൈപ്പാണ്, ലോ ആങ്കിൾ സ്പ്രെയിനും ഹൈ ആങ്കിൾ സ്പ്രെയിനും. മെജോറിറ്റി ആൾക്കാർക്ക് ലോ ആങ്കിൾ സ്പ്രെയിൻ ആണ്. ഇത് ഇത് ഗ്രേഡ് സിവിയറിറ്റി അനുസരിച്ചല്ല, ആങ്കിളിൻ്റെ ഏത് ഭാഗത്ത് സ്പ്രെയിൻ ഉണ്ടായി എന്നതിനനുസരിച്ചാണ് ഹൈ ആണോ ലോ ആണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പം ഈ ലോ ആങ്കിൾ സ്പ്രെയിനാണ് കോമൺ. ഇതിൽ തന്നെ ഏറ്റവും കോമൺ അത് ഇവ രണ്ട് ടൈപ്പ് ഉണ്ട്, ഇവേർഷൻ, ഇൻവേർഷൻ. അതിനകത്ത് ഇവേർഷൻ ഇഞ്ചുറിയെക്കാട്ടിലും ഇൻവേർഷൻ ഇഞ്ചുറി ഇങ്ങനെ രണ്ടെണ്ണം. ഇത് രണ്ട് ഇഞ്ചുറിയാണ് നമ്മൾ കോമൺ ആയിട്ടുണ്ടാകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് വെച്ചാൽ, നമ്മുടെ കാൽ നമ്മൾ നടക്കുമ്പം ഒരു സ്ട്രെസ് വരുമ്പം കാല് മടങ്ങി പോവുകയും കാലിൻ്റെ സൈഡിലുള്ള ലിഗമെൻറ്റ് സ്പ്രെയിൻ ആകുകയും ചിലപ്പോൾ അത് പൊട്ടിപ്പോവുകയും ചെയ്യാം. ഇതിൻ്റെ സിവിയർ ഫോമാണ് ചില ടൈപ്പ് ഫ്രാക്ചേഴ്സ്. അപ്പം ഈ ഈ ഈ കാല് വളഞ്ഞു പോകുമ്പോൾ നമ്മൾ ആ ലിഗമെൻറ്റ് സ്ട്രോങ് ആയിരിക്കും, ബോൺ വീക്ക് ആയിരിക്കും, അപ്പം ചിലപ്പം ബോൺ ഫ്രാക്ചർ ഉണ്ടാകാം. അപ്പം ചെറിയ ഇഞ്ചുറിക്കൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, ചെറിയ നീരുണ്ടാകും, ചെറിയ സ്വെല്ലിംഗ് ഉണ്ടാകും, ചിലപ്പോൾ അവിടെ ബ്ലഡ് കട്ട പിടിച്ച് കിടക്കുന്ന പോലെ തോന്നാം. അതിനൊക്കെ നമ്മൾ ചെറിയ ഐസ് വെക്കുക, ഓവർ the counter കിട്ടുന്ന ചെറിയ പെയിൻ കില്ലേഴ്സ് കഴിക്കാം. എന്നാൽ സിവിയർ ഇഞ്ചുറി ആകുമ്പം നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുവാണെങ്കിൽ നമ്മൾ ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുന്നത് നല്ലതായിരിക്കും. നടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പിന്നെ അധികം കാല് കുത്തുകയോ നടക്കുകയോ ചെയ്യരുത്. പലപ്പോഴും നമ്മൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ അവരൊരു എക്സ്റേ എടുക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ആങ്കിളിലോ അല്ലെങ്കിൽ ഫൂട്ടിലോ നമ്മുടെ കണങ്കാലിലോ പാദത്തിലോ ചിലപ്പം എന്തെങ്കിലും ഫ്രാക്ചർ ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും. പലപ്പോഴും എക്സ്റേ എടുക്കുന്നത് ഫ്രാക്ചർ നോക്കാനും പിന്നെ എന്തെങ്കിലും ലിഗമെന്റ് ഇഞ്ചുറി കാരണം ഇൻഡയറക്റ്റ്ലി ജോയിൻറ്റ് സ്പേസ് അകന്നിട്ടുണ്ടോ എന്ന് അറിയാനുമാണ്.
ഒരു ninety nine percent ninety more than ninety percent ആൾക്കാർക്കും ആങ്കിൾ സ്പ്രെയിൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് പീരീഡ് ഓഫ് ഇമ്മൊബിലൈസേഷൻ, അതായത് റെസ്റ്റ് റൈസ് റെജിമെൻ എന്ന് പറയും. Rest, ice, cold compression, elevation. അതായത് റെസ്റ്റ് എടുക്കുക, അവിടെ ഐസ് വെക്കുക, ഒരു കംപ്രഷൻ ബാൻഡേജ് അപ്ലൈ ചെയ്യുക, കാൽ ഉയർത്തി വെക്കുക. ഇത്രയും ചെയ്യുമ്പം തന്നെ അതിന് നല്ല ശമനം വരും. ഇനി ഇൻ കേസ് നമ്മൾ എക്സ്റേയിൽ എന്തെങ്കിലും ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ആ ഫ്രാക്ചറിനെ അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യണം. ഇതല്ല നമ്മൾ ആങ്കിൾ സ്പ്രെയിൻ വൺ വീക്കായി ടു വീക്കായി കുറയുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ എം ആർ ഐ സ്കാനൊക്കെ എടുത്ത് നോക്കേണ്ടി വന്നേക്കാം. കാരണം ഏതെങ്കിലും ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നേക്കാം. നമ്മുടെ ഫേമസ് ഫുട്ബോളർ ഒരു ഫുട്ബോളർ ഈ റീസെൻ്റ്ലി നടന്ന ഖത്തർ വേൾഡ് കപ്പിൽ ഒരു ആങ്കിൾ സ്പ്രെയിൻ വരികയും അത് സർജിക്കലി ട്രീറ്റ് ചെയ്യും, വിത്തിൻ വൺ വീക്ക് പുള്ളി വേൾഡ് കപ്പ് കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പഴയതുപോലെ ഒത്തിരി കാലം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം if you are a professional athlete, നമ്മളെ സീസണിലാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ബാക്ക് ടു വർക്ക് അല്ലെങ്കിൽ ബാക്ക് ടു പ്ലേ ഇമ്മീഡിയറ്റ്ലി നമുക്ക് റെസ്യൂം ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെ ഇത് പ്രിവെൻറ്റ് ചെയ്യാം? പ്രോപ്പർ ഫുട്ട് വെയർ ആണ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഇപ്പം നമ്മൾ ഹൈക്കിങ്ങിന് പോവാണ്, നമ്മൾ ഇപ്പം ട്രെക്കിങ്ങിന് പോവുകയാണെങ്കിൽ നമ്മൾ ഒരു ഹൈ ആങ്കിൾ ഫുട്ട് വെയർ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് നല്ല മസ് മസിൽ ടോൺ വേണം, നമ്മൾ ആങ്കിൾ സ്ട്രെങ്ത് നല്ലോണം വേണം. ഇപ്പോൾ സ്പോർട്സ് പേഴ്സണിലാണെങ്കിൽ ഇഞ്ചുറി പ്രോൺ സ്പോർട്സ് ലൈക്ക് ഫുട്ബോളൊക്കെ ആണെങ്കിൽ നമ്മൾ ankle strength exercise, ankle and foot നല്ല സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം, അതിന് വേണ്ട എക്സസൈസ് ചെയ്യണം. പിന്നെ സ്ലിപ്പറി ഏരിയ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ ഇഞ്ചുറി പ്രിവെൻഷൻ പ്രോട്ടോകോൾസ് എല്ലാം പാലിക്കുക. ഇനി നമുക്കൊരു പ്രാവശ്യം ഇത് വന്നാൽ പിന്നെ അത് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് ടു വർക്ക് പോകുമ്പം എപ്പോഴും നമ്മൾ ആങ്കിൾ എക്സസൈസ് എടുത്തിട്ട് ആങ്കിൾ സ്ട്രെങ്ത് ചെയ്ത് പോകുന്നത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാൻ സാധിക്കും. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇഞ്ചുറി ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുകയും അത് നമ്മളതിനെ ഫർദർ ഇവാലുവേറ്റ് ചെയ്യേണ്ടിയിരിക്കും. ഇതൊക്കെയാണ് ആങ്കിൾ സ്പ്രെയിനെ കുറിച്ച് നമ്മൾ എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്. Thank you.